കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Sreekrishnapuram higher secondary school മൈതാനത്ത് നടന്നു വന്ന അറുപത്തിമൂന്നാമത് സുബ്രതോ മുഖർജി സംസ്ഥാന ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. വിവിധ വിഭാഗങ്ങളിൽ എറണാകുളം, കോഴിക്കോട്, മലപ്പുറം ജില്ലകൾ ജേതാക്കളായി. സമ്മാനദാന ചടങ്ങ് K Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
കനത്ത മഴയിലും ആവേശം ചോരാതെയാണ് അറുപത്തിമൂന്നാമത് സുബ്രതോ മുഖർജി സംസ്ഥാന ഫുട്ബോൾ ടൂർണമെന്റ് ശ്രീകൃഷ്ണപുരത്ത് നടന്നത്. മൂന്ന് ദിവസങ്ങളിലായി നടന്ന ടൂർണമെന്റ് തിങ്കളാഴ്ച വൈകിട്ട് സമാപിച്ചു. പതിനേഴ് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ വിഭാഗത്തിൽ എറണാകുളം ജേതാക്കളായി. ഫൈനലിൽ അവർ നിലവിലുള്ള ജേതാക്കളായ കണ്ണൂരിനെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചു. എറണാകുളം S R V government model higher secondary school വിദ്യാർത്ഥികളാണ് എറണാകുളത്തിന് കളിച്ചത്. തിരുവനന്തപുരം മൂന്നാം സ്ഥാനം നേടി. പതിനേഴ് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിൽ കോഴിക്കോട് ജേതാക്കളായി. നിലവിലുള്ള ജേതാക്കളായ മലപ്പുറത്തിനെ ടൈ ബ്രേക്കറിൽ അഞ്ച് നാലിനാണ് പരാജയപ്പെടുത്തിയത്. നിശ്ചിത സമയത്ത് ഇരുകൂട്ടരും ഗോളടിച്ചില്ല. ഫറൂഖ് എച്ച് എസ് എസ് ആണ് കോഴിക്കോടിനായി വിജയിച്ചത്. എറണാകുളം മൂന്നാം സ്ഥാനം നേടി. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിൽ മലപ്പുറം ജേതാക്കളായി. ഫൈനലിൽ അവർ തിരുവനന്തപുരത്തെ എതിരില്ലാത്ത രണ്ട് ഗോളിന് തോൽപ്പിച്ചു. ചേലേമ്പ്ര N M M H S S ടീമാണ് മലപ്പുറത്തിനായി കപ്പ് നിലനിർത്തിയത്. കാസർഗോഡ് മൂന്നാം സ്ഥാനം നേടി. പതിനേഴ് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ വിഭാഗത്തിൽ തിരുവനന്തപുരത്തിന്റെ മീനാക്ഷി മികച്ച കളിക്കാരിയായും എറണാകുളത്തിന്റെ എച്ച് മരിയ ലീമ ഏറ്റവും നല്ല ഗോളിയായും തിരഞ്ഞെടുക്കപ്പെട്ടു. എറണാകുളത്തിന്റെ അന്ന സുദർശൻ കൂടുതൽ ഗോളടിച്ച താരമായി. പതിനേഴ് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിൽ M S P H S S മലപ്പുറത്തിന്റെ ഹാഷ്മിൻ മികച്ച കളിക്കാരനും പത്തനംതിട്ട റാന്നി എം എസ് എച്ച് എസ് എസിലെ ആൽഫിൻ ഷാജി മികച്ച ഗോളിയുമായി തിരഞ്ഞെടുക്കപ്പെട്ടു. കോതമംഗലം മാർബേസിൽ സ്കൂളിലെ കെ എസ് അൽസാബിത്ത് ആറ് ഗോളോടെ ടോപ്പ് സ്കോററായി. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിൽ തിരുവനന്തപുരം കണിയാപുരം സെന്റ് വിൻസെന്റ് എച്ച് എസ് എസിലെ റിമു മികച്ച താരമായും തൃശൂരിന്റെ അലൻ അമൃതരാജ് മികച്ച ഗോളിയായും തിരഞ്ഞെടുക്കപ്പെട്ടു. കാസർഗോഡിന്റെ മുഹമ്മദ് റൈഹാൻ ടോപ്പ് സ്കോററായി. തിങ്കളാഴ്ച വൈകിട്ട് നടന്ന സമ്മാനദാന ചടങ്ങ് K Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
സ്പോർട്സിന് ദേശമില്ല, സ്പോർട്സിന് ഭാഷയില്ല. മെസ്സി, അർജന്റീനയിലെ മെസ്സി ശ്രീകൃഷ്ണപുരത്ത് വന്നാൽ മെസ്സിയോട് സംസാരിക്കാൻ നമുക്ക് മെസ്സിയുടെ ഭാഷയറിയില്ല. നാം മെസ്സിയോട് സംസാരിക്കുക ഹൃദയം കൊണ്ടായിരിക്കും. അതാണ് നമ്മുടെ നാട് ഉയർത്തിപ്പിടിക്കുന്ന കായിക സംസ്കാരത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഇടപെടൽ എന്ന് നാം തിരിച്ചറിയണം. അപ്പൊ ദേശഭാഷാ വ്യത്യാസങ്ങൾക്കപ്പുറത്ത്, ജാതിമത ചിന്തയ്ക്കപ്പുറത്ത് സ്പോർട്സിനെ അംഗീകരിക്കുന്ന ഒരു മനസ്സ് നമ്മുടെ നാടിനുണ്ട്. ആ.
P Mammikutty M L A ട്രോഫികൾ സമ്മാനിച്ചു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് അധ്യക്ഷനായി. കേരള സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും ഇന്ത്യൻ ഫുട്ബോൾ ടീം മുൻ ക്യാപ്റ്റനുമായ യു ഷറഫ് അലി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഫുട്ബോൾ താരം ജിസ്മ മാത്യു സക്കറിയയെ ചടങ്ങിൽ ആദരിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് joint director A Abubakar, sports organiser doctor C S Pradeep, ജില്ലാ പഞ്ചായത്ത് member K Sreedharan, Sreekrishnapuram panchayat president C Rajika, vice president M Sukumaran, block panchayat vice president M Saithali തുടങ്ങിയവർ സംസാരിച്ചു.